നമസ്കാരം, PERIKAMANA SREENATH NAMBOOTHIRIയാണ്. വളരെയധികം നമ്മുടെ വീഡിയോകളിൽ വളരെയധികം ആൾക്കാർ കണ്ടിട്ടുള്ള വീഡിയോ ആണ് കഴിഞ്ഞതിൽ ഈ ശുക്രന്റെ രാശിമാറ്റമാണ്. പ്രത്യേകിച്ച് ശുക്രന്റെ രാശിമാറ്റത്തെ കുറിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ. ഈ വരുന്ന ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നാം തീയതിയോടുകൂടി ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് മാറണു എന്നുള്ളത് ഇരുപത്തേഴ് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം മാറ്റത്തെയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. മുഖ്യമായി തന്നെ ശുക്രന്റെ രാശി മാറ്റം എന്നുള്ളത് എല്ലാവരും ഇതും ഉൾക്കൊള്ളാൻ കാരണം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗാർഹസ്ഥ്യം ഇല്ലേ, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ നാല് വിഷയങ്ങളാണ് നമുക്ക് കാണപ്പെടുന്നതെങ്കിൽ അതിൽ ഈ ഗാർഹസ്ഥ്യ ജീവിതമാണ് നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതും നമ്മളെല്ലാ കാര്യങ്ങളും കൊണ്ടെത്തിക്കുന്നതും എല്ലാത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതൊക്കെ ഈ ഒരു ഗാർഹസ്ഥ്യ ജീവിത കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ശുക്രന്റെ രാശിമാറ്റം നമ്മൾ മനുഷ്യർ സാധാരണക്കാരെ സംബന്ധിച്ച് നിത്യജീവിതത്തിലുള്ളവരെ സംബന്ധിച്ച് വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുതരിക. അതുകൊണ്ട് തന്നെ ശുക്രന്റെ രാശിമാറ്റം ഏറ്റവും കൂടുതൽ അനുകൂലത്തിലെത്തുക അശ്വതി ഭരണി കാർത്തികക്കാലം അടങ്ങുന്ന മേടക്കൂറിലുള്ളവരെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ മകം പൂരം ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഈ ശുക്രന്റെ സഞ്ചാരസ്ഥിതിയായിട്ടുള്ള വൃശ്ചികം നക്കൂറുകാരെ സംബന്ധിച്ചും വൃശ്ചികക്കൂറിൽപ്പെട്ടിട്ടുള്ള വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് അതോടൊപ്പം തന്നെ ഈ ശുക്രന്റെ ഒരു രാശിമാറ്റം വളരെയധികം അനുകൂലത്തിലേക്ക് എത്തിക്കുന്ന ഒരു കൂട്ടരാണ് അതോടൊപ്പം തന്നെ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. ഇങ്ങനെ ഒരു പതിനാറോളം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം മാറ്റങ്ങളാണ് ഈ ഒരു വാരത്തിൽ കൊണ്ടുവരിക. ഈ മേടക്കൂറുകാരുടെ അശ്വതി ഭരണി കാർത്തികക്കാലിൽപ്പെട്ടിട്ടുള്ളവരുടെ ജീവിതത്തിൽ നിത്യ സൗഖ്യം വർദ്ധിച്ചു വരുന്നതായിട്ടും അനവധി പ്രയാസങ്ങൾ നീങ്ങി പോകുന്നതായിട്ടൊക്കെ ഈ ഒന്നാം തീയതി രാവിലെ ആകുമ്പോഴേക്കത് മാറ്റം വരും. അതാണ് അനവധി ആൾക്കാരാണ് കഴിഞ്ഞ രാശിമാറ്റത്തെ നമ്മളെ വിളിച്ചറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെയധികം മാറ്റങ്ങളാണ് ഒരു ദിവസം കൊണ്ട് അതിൻ്റെ ഒരു അനുഭവത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് വാഹനാദി വിഷയങ്ങളിൽ ക്ലേശങ്ങൾ തീരുന്നതിനും അതോടൊപ്പം തന്നെ കർമ്മ സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും മുഖ്യമായി അവരുടെ കുടുംബജീവിതത്തിൽ ഒരു സമാധാനം എന്നാണ്. പ്രത്യേകിച്ച് അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമാധാനം സംജാതമാകുന്ന ഒരു വാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് പൂർവീകമായിട്ടുള്ള സ്വത്തുവകകളും അതോടൊപ്പം തന്നെ അനുകൂല സ്ഥിതി, അനവധി കാര്യങ്ങളിൽ ധർമ്മശ്ച മനശ്ച തപശ്ച എല്ലാ കാര്യങ്ങളെയും ക്രോഡീകരിക്കാൻ സാധിക്കുന്ന ഒരു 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 ശുക്രനാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം സാമ്പത്തികമായിട്ടുള്ള വൻ പുരോഗതിയാണ് ഈ ഒരു മേടക്കൂറുകാർക്ക് ഈ ഒരു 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 ശുക്രന്റെ രാശിമാറ്റം ഏതാണ്ട് രണ്ടര മാസ കാലഘട്ടം നമുക്ക് വളരെയധികം മേന്മയോടുകൂടി സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും.
ഇനി അതോടൊപ്പം തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം തുടങ്ങിയ നക്ഷത്രക്കാരെ സംബന്ധിച്ചും ശുക്രന്റെ മാറ്റം വളരെയധികം നല്ലതാണ്. അവരുടെ മുഖത്ത് തന്നെ ആ ഒരു ഐശ്വര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി വരും. ഇത് ഈ ഒരു ശുക്രൻ വരുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആ ഒരു ഓഫേഴ്സും പറഞ്ഞു വെച്ച കാര്യങ്ങൾ അവർക്ക് കൊണ്ടുകൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്വർണം ധാരാളം കിട്ടുന്നതിനും സമ്പത്ത് ധാരാളം കിട്ടുന്നതിനും വസ്ത്രങ്ങൾ ധാരാളം കിട്ടുന്നതിനും ഇതൊക്കെയുള്ള ഒരു മഹാഭാഗ്യമാണ് ചിങ്ങക്കൂറുകാർക്ക്. അതോടൊപ്പം തന്നെ ചിങ്ങക്കൂറുകാർക്ക് പരീക്ഷ പരീക്ഷണങ്ങളിലൊക്കെ വിജയിക്കും അവര്. പ്രത്യേകിച്ച് ഈ ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് ചിങ്ങക്കൂറുകാർ അത് ശീലമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അനുഭവത്തെ കിട്ടും. അനവധി സമ്പത്ത് അവർ പ്രതീ പ്രതീക്ഷിക്കാതെ ഭാഗ്യ വന്നു ചേരുന്നതിനും കോടീശ്വരന്മാരാവാനും സമ്പത്താണ് അവർക്ക് കുന്നുകൂടുക. ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു ഈ ശുക്രന്റെ രാശിമാറ്റ കാലം അത്രയും തന്നെ. അതോടൊപ്പം തന്നെ ആരോഗ്യ ക്ലേശങ്ങൾ അവരെ വിട്ടുമാറുന്നതായിട്ടും അവർക്ക് തന്നെ ഒരു സൗന്ദര്യം വർദ്ധിച്ചു എന്നൊക്കെ ഒരു ശരീരപുഷ്ടിയാണ് അതിനെ കൊണ്ട് പറയേണ്ടത് ആ ശുക്രനെ കൊണ്ട്. അതൊക്കെ ഈ ഒരു ശുക്രന്റെ രാശി മാറ്റ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇതേ ഏതാണ്ട് ഫലം തന്നെ. മുഖ്യമായി ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മ സംബന്ധമായിട്ടാണ് അവർ വേറൊരു തലത്തിലേക്ക് എത്തും. ഇനി കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലും അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം അനുഭവം കൊണ്ടെത്തിക്കും, പ്രശസ്തി കിട്ടും, വ്യക്തിമുദ്ര അവർ പതിപ്പിക്കാൻ സാധിക്കുന്നു. ഇനിയിപ്പോ നോക്കൂ, ഒരു കമ്പനിയിലാണെങ്കിൽ അവിടെയും അവരുടെ പേര് എല്ലായിടത്തും അറിയപ്പെടും. അങ്ങനെ ഒരു വൈഭവം അവർക്ക് ഈ ഒരു രണ്ടര മാസ കാലഘട്ടം അവരുടെ പെർഫോമൻസ് ആർക്കും എപ്പോഴും ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും എന്ന് പറയാണ്. എല്ലാത്തിലും ഒരു കേമത്വം അവർക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്ര ഈശ്വരാധീനം കൊണ്ട് മാത്രമാണ്. ആ ഈശ്വരാധീനത്തെ അറിയണം. പ്രത്യേകിച്ച് ഈ വൃശ്ചികക്കൂറുകാർക്കാണ് ഈ ഒരു ശുക്രന്റെ ഒരു സഞ്ചാരം വളരെയധികം പുരോഗതി, ജോലി കയറ്റം കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ ജോലിയിൽ സമ്പത്ത് കൂട്ടിക്കിട്ട് ശമ്പളമൊക്കെ കൂടുന്നതിനും അതിനൊക്കെയുള്ള പലതരത്തിലുള്ള പുതിയ ജോലികൾ ഓഫർ ഒക്കെയുള്ള ഒരു കാലഘട്ടമായി വൃശ്ചികക്കൂറുകാർ വളരെയധികം അനുകൂലത്തിൽ കൊണ്ട് എത്തിക്കാൻ സാധിക്കും. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, പ്രത്യേകിച്ച് അന്നദാനത്തിന് കൊടുക്കാൻ സാധിക്കുക. ഗജതുരക സഹസ്രാണം ഗോകുലം കോടിദാനം കനകരചിതപാത്രം കോടികന്യ. നൂറുകണക്കിന് എന്തെന്തെന്തെന്ത് നമുക്ക് ഉണ്ടാക്കി ദാനം ചെയ്താലും അതിനോ ഈ അന്നദാനത്തോടൊപ്പം ഒന്നും ആവില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം നമുക്ക് പൂർണ്ണ അനുഭവം വരണം. മറ്റുള്ളവർക്ക് ധാരാളം ഇല്ലേ, ആ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ദാനവും കൂടി ചെയ്യാൻ സാധിക്കുക. അങ്ങനെയുള്ള കൈകൾക്കേ നല്ലതുപോലെ കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്. കൊടുക്കുന്നവർക്കേ കിട്ടാറുള്ളൂ എന്നാണ്. അതുപോലെ കൊടുക്കാനും സാധിക്കണം. അങ്ങനെ ചെയ്യാൻ സാധിച്ച വൃശ്ചികക്കൂറുകാർക്ക് വളരെയധികം ശ്രേഷ്ഠതയാണ്. പ്രത്യേകിച്ച് രാഹു പിന്നെ ഒരു അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും രാഹു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, നാഗക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ശുക്രന്റെ കുട്ടികളെ സംബന്ധിച്ചൊക്കെയും അതോടൊപ്പം തന്നെ പ്രായമുള്ളവരെ സംബന്ധിച്ചൊക്കെ ദശാ അപഹാര കാര്യങ്ങൾ കൂടി ഒന്ന് അടുത്തുള്ള ഒരു ദൈവജ്ഞനെ കൂടി കണ്ട് നിർണയിച്ചാൽ ഈ ഒരു കാലം തന്നെ നിങ്ങൾക്കൊരു ഒരു ജീവിതത്തിൽ ഒരു ഒരു സെറ്റിൽമെന്റ് ആവാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഭാഗ്യം വരുമ്പോൾ നമുക്ക് ഒത്തിരി കാലമല്ല, അതിനെ അറിഞ്ഞുപയോഗിച്ച് നമ്മൾ സേവ് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടമാക്കി മാറ്റാൻ സാധിക്കണം. വൃശ്ചികക്കൂറുകാരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഈ ശുക്രന്റെ രാശി മാറ്റം ഏറ്റവും കൂടുതൽ അനുഭവത്തിലേക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കൂറുകാരാണ്. അതോടൊപ്പം ഈ ഒരു ധനുക്കൂറുകാർ, അവരെ സംബന്ധിച്ച് ഭാഗ്യസ്ഥാനത്തേക്കാണ്. അവർക്ക് അടഞ്ഞു കിടക്കുന്ന പലതരത്തിലുള്ള മഹാഭാഗ്യങ്ങളെയും അപ്രതീക്ഷിതമായിട്ട് അവർക്ക് കിട്ടും. അത് ഈശ്വരാധീനമുള്ളവർക്കാണ്. അപ്രതീക്ഷിതമായിട്ട് അനവധി സ്വത്ത് ഭാഗങ്ങളും അതോടൊപ്പം സമ്പത്തുകളൊക്കെ അവരിലേക്ക് വന്നു ചേരുന്നതിനും വാഹനാദി വിഷയങ്ങളിൽ വാഹനാദി വിഷയങ്ങളിൽ അനവധി ലാഭം അവർക്ക് കാണുന്നതിനും ഒക്കെ ഈ ഒരു ധനുക്കൂറുകാർക്ക് ഈ ഒരു ശുക്രന്റെ രാശി മാറ്റം വളരെയധികം അനുകൂലത്തിൽ കൊണ്ടെത്തിക്കും. അതോടൊപ്പം തന്നെ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ ജോലി തടസ്സങ്ങൾ നീങ്ങുന്നതിനും അതിനൊക്കെ കാരകനാണ് ഈ ശുക്രൻ എന്നുള്ളത്. ശുക്രന്റെ ഈ ഒരു ഒരു സഞ്ചാര കാലഘട്ടം അത്രയും നമുക്ക് അസുരഗുരുനാഥനായ ശുക്രാചാര്യരുടെ സങ്കല്പമാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുമെങ്കിൽ, ഇവിടെ ജ്യോതിഷത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ലക്ഷ്മിയായും അന്നപൂർണേശ്വരിയായും സാക്ഷാൽ കാശീപുരാധീശ്വരിയായിട്ടുള്ള സങ്കല്പമാണ് ഈ അന്നപൂർണേശ്വരി എന്ന് പറയുമ്പോൾ ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാ അന്നപൂർണേശ്വരി, ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഭഗവതിയെ പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശുക്രന്റെ രാശി മാറ്റം ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് മാത്രമേ നിങ്ങളെ എത്തിക്കുള്ളൂ എന്നുള്ളത് ആശംസിക്കണു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മോടൊപ്പം ചേരുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ എത്താൻ വേണ്ടി ചാനൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. നന്ദി, നമസ്കാരം.